നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ NDA വൻ ലീഡാണ് നിലനിർത്തുന്നത്. 100-ലധികം സീറ്റുകളിൽ NDA ഇപ്പോൾ ലീഡ് ചെയ്യുകയാണ്. 50-ലധികം സീറ്റുകളിൽ മാത്രമാണ് മഹാസഖ്യം ലീഡ് ചെയ്യുന്നത്. പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയും ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ലീഡ് ചെയ്തിരുന്നു എങ്കിലും പിന്നീട് പിറകിലോട്ട് പോവുകയായിരുന്നു. NDA സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികളിൽ സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി അവിടെ തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് പാർട്ടി. ഇപ്പോൾ RJDയുടെ കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് അവർക്ക് കുറേ സീറ്റുകളെങ്കിലും ലീഡ് നേടാൻ കഴിയുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പല മണ്ഡലങ്ങളിലും വളരെ പിന്നിലാണ് എന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം NDA സഖ്യം വീണ്ടും ബീഹാറിൽ അധികാരത്തിലെത്തും എന്നുള്ള പ്രാഥമിക സൂചനകൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിതീഷ് കുമാർ എന്ന വളരെ കരുത്തനായ നേതാവിൻ്റെ നേതൃത്വത്തിൽ കൃത്യതയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇപ്പോൾ NDA മുന്നണിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. നിതീഷ് കുമാർ ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള, ആഴത്തിൽ പഠിച്ചിട്ടുള്ള, ദീർഘകാലം അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അതേസമയം RJDയെ സംബന്ധിച്ച് ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ അഴിമതിയും തകർച്ചയും ജയിൽ ജീവിതവും ഒക്കെ തന്നെ പാർട്ടിയുടെ ഇമേജിനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ബീഹാറിൽ കുത്തക ഉറപ്പിച്ചിരുന്ന RJD സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് തിരിച്ചടിയുടെ കാലമാണ്. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് അദ്ദേഹത്തിൻ്റെ മകൻ തേജസ്വി യാദവ് സജീവമായി രംഗത്തെത്തുകയും RJDക്ക് നേതൃത്വം നൽകുകയും മഹാസഖ്യത്തെ നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. അധികാരം കിട്ടുകയാണെങ്കിൽ തേജസ്വി യാദവ് ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് കോൺഗ്രസും നേരത്തെ സമ്മതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ലാലുവിൻ്റെ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മകനായ തേജ് പ്രതാപ് യാദവ് ആകട്ടെ സ്വന്തം സഹോദരനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇയാളും ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ NDA സംബന്ധിച്ചിടത്തോളം ഒരു ഈസി വാക്ക് ഓവർ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. ആദ്യ ഘട്ടം പോസ്റ്റ് വോട്ട് എണ്ണി കഴിഞ്ഞപ്പോഴും പിന്നീട് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോഴും ഒക്കെ തന്നെ NDAക്ക് കൃത്യമായ ലീഡ് നിർത്തി. അതായത് മഹാസഖ്യത്തെക്കാൾ ഏതാണ്ട് ഇരട്ടി സീറ്റുകൾ ലീഡ് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഏറെ നിർണായകമാണ്. ബീഹാർ പോലെയുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ ഹൃദയഭൂമിയിലെ നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ വളരെ ആകാംക്ഷയോടുകൂടിയാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിൻ്റെ അതുപോലെ RJDയുടെ ഒക്കെ തന്നെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചില സൂചനകൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ലഭിക്കാൻ കഴിയും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എല്ലാവരെയും അമ്പരപ്പിച്ചൊരു കാര്യമായിരുന്നു ജനസുരാജ് പാർട്ടി എന്ന പുതിയ ആ ഒരു പാർട്ടിയുടെ വരവ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ചില സീറ്റുകൾ ലീഡ് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് പിന്നോക്കം പോവുകയായിരുന്നു.